തമിഴിലൂടെ കരിയർ ആരംഭിച്ച് പിന്നീട് മലയാളത്തിലും മറ്റു ഭാഷകളിലും നിറസാന്നിധ്യമായി മാറിയിരുന്ന നടിയാണ് sukanya. നടിയെന്നതിനേക്കാളും മികച്ചൊരു നർത്തകി കൂടിയായ sukanya തെന്നിന്ത്യൻ സിനിമയിലെ നിരവധി സൂപ്പർ താരങ്ങളുടെ നായികയായി അഭിനയിച്ചിട്ടുണ്ട്. ഓർത്തിരിക്കുന്ന ഒരുപാട് സിനിമകളും മുഹൂർത്തങ്ങളും sukanya സമ്മാനിച്ചിട്ടുണ്ട്. തമിഴ്, മലയാളം, തെലുങ്ക്, കന്നഡ ഭാഷകളിലെ സിനിമകൾക്ക് പുറമെ നിരവധി പരമ്പരകളിലും sukanya അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ സിനിമയിൽ ഉയരങ്ങൾ കീഴടക്കുമ്പോഴും വ്യക്തിജീവിതത്തിൽ പലപ്പോഴും തിരിച്ചടികളും താരത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്തായിരുന്നു സുകന്യയുടെ വിവാഹം. ഇപ്പോഴിതാ നടിയുടെ വിവാഹ ജീവിതത്തിൽ നേരിട്ട ദുരന്തങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് സംവിധായകൻ ആലപ്പി അഷ്റഫ്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് അദ്ദേഹം ഇതേക്കുറിച്ച് സംസാരിച്ചത്. സിനിമയിൽ മുൻനിര നായിക എന്ന നിലയിൽ തിളങ്ങി നിൽക്കുമ്പോഴായിരുന്നു സുകന്യയുടെ വിവാഹം. ശ്രീധർ രാജഗോപാൽ എന്ന അമേരിക്കൻ ബിസിനസ്സുകാരനെയായിരുന്നു sukanya വിവാഹം കഴിച്ചത്. സിനിമയിലെ പണവും പ്രശസ്തിയുമെല്ലാം വേണ്ടെന്ന് വെച്ച് നല്ലൊരു കുടുംബിനിയായി ജീവിക്കണമെന്നായിരുന്നു നടിയുടെ ആഗ്രഹം. ഇതിനുവേണ്ടി നല്ലൊരു കരിയർ ഉപേക്ഷിച്ച് sukanya ഭർത്താവിനൊപ്പം അമേരിക്കയിലേക്ക് പോയി. എന്നാൽ sukanya അവിടെ കാത്തിരുന്നത് കൊടിയ പീഡനങ്ങളായിരുന്നുവെന്ന് ആലപ്പി അഷ്റഫ് പറയുന്നു. അങ്ങനെ പീഡനങ്ങൾ ഏറ്റുവാങ്ങി തീർക്കേണ്ടതല്ല തന്റെ ജീവിതമെന്ന് തിരിച്ചറിഞ്ഞ് ഒടുവിൽ sukanya അമേരിക്കയിൽ നിന്ന് നാട്ടിലെത്തിയെന്നും പിന്നാലെ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് നടപടികൾ ആരംഭിച്ചുവെന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. പുതുനെല്ല് പുതുനാത്ത് എന്ന തമിഴ് സിനിമയിലൂടെയായിരുന്നു സുകന്യയുടെ അരങ്ങേറ്റം. അന്ന് മദ്രാസിലെ കലാക്ഷേത്ര നൃത്ത വിദ്യാലയത്തിലെ വിദ്യാർത്ഥിയായിരുന്നു sukanya. മലയാളത്തിൽ സൂപ്പർ ഹിറ്റായ ഇൻ ഹരിഹർ നഗറിന്റെ റീമേക്കായിരുന്ന MGR നഗറാണ് sukanya അഭിനയിച്ച രണ്ടാമത്തെ ചിത്രം. ഈ സിനിമ ആലപ്പി അഷ്റഫ് ആയിരുന്നു സംവിധാനം ചെയ്തത്. അന്നു മുതൽ സുകന്യയുമായി ആലപ്പി അഷ്റഫിന് സൗഹൃദമുണ്ടായിരുന്നു. MGR നഗറിൽ എന്ന ചിത്രത്തിലേക്ക് സുകന്യയെ നിർദ്ദേശിക്കുന്നതും നിർമ്മാതാവായിരുന്ന RB ചൗധരിയായിരുന്നു. താൻ നേരിൽ ചെന്ന ഇൻ ഹരിഹർ നഗറിന്റെ വീഡിയോ കാസ്റ്റ് സുകന്യയ്ക്ക് നൽകിയാണ് സിനിമയിലേക്ക് തിരഞ്ഞെടുത്തത് എന്നും ആലപ്പി അഷ്റഫ് വീഡിയോയിൽ പറയുന്നു. അടുത്തിടെ ബെയിൽവാൻ രംഗനാഥൻ പറഞ്ഞ വാക്കുകളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പൊതുവെ വിവാദങ്ങളൊന്നുമില്ലാത്ത കരിയറായിരുന്നു സുകന്യയുടേത്. എന്നാൽ ഒരിക്കൽ സുകന്യയുടെ പേര് ഗോസിപ്പുകളിൽ നിറഞ്ഞുവെന്ന് ബെയിൽവാൻ രംഗനാഥൻ പറയുന്നത്. ജയലളിതയുടെ മന്ത്രിസഭയിലെ ഒരു മന്ത്രിയുമായി സുകന്യയ്ക്ക് രഹസ്യ ബന്ധമുണ്ട് എന്നാണ് രംഗനാഥൻ പറയുന്നത്. അത് സത്യമാണോ എന്നറിയില്ല. പലരും പറഞ്ഞിരുന്നുവെന്നും താനും കേട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ അത് സത്യമാണോ എന്ന് അറിയില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. പലരും സുകന്യയുടെ കരിയർ നശിപ്പിച്ചുവെന്നും അവർ ആരെന്ന് സുകന്യയ്ക്ക് അറിയാമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇപ്പോൾ അഭിനയത്തിൽ അത്ര സജീവമല്ല sukanya. താരം വളരെ സാധാരണമായ ജീവിതമാണ് ഇപ്പോൾ നയിക്കുന്നത്. ഒരിക്കൽ താനൊരു ഷോപ്പിൽ വെച്ച് സുകന്യയെ കണ്ടിരുന്നുവെന്നും രംഗനാഥൻ പറഞ്ഞിരുന്നു.